ഇടുക്കി ഏലപ്പാറയിൽ കാറിനുള്ളിൽ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണ്.
തണ്ണിക്കാനം പുത്തൻപുരയ്ക്കൽ ഷക്കീർ ഹുസൈന്റേത് കൊലപാതകമെന്നാണ് ആരോപണം.
ഏലപ്പാറ ടൗണിലായി വാഗമണ്ണിലേക്ക് തിരിയുന്ന റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ ഷക്കീർ ഹുസൈനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഈ മാസം പതിനൊന്നാം തീയതിയാണ്. അതിന് തലേദിവസം രാത്രി ആറ് നാൽപ്പത്തിയഞ്ചോടെയാണ് വാഹനം വഴിയരികിൽ നിർത്തിയത്. കാർ ഓടിച്ചിരുന്നത് ഷക്കീറിന്റെ സുഹൃത്താണ്. കാറിന്റെ പിൻസീറ്റിൽ മരിച്ച നിലയിലാണ് പിറ്റേ ദിവസം ഷക്കീറിനെ കണ്ടെത്തുന്നത്. വാഹനത്തിൽ രക്തക്കറയുള്ളതും ഷക്കീറിന്റെ ശരീരത്തിൽ മുറിവുകൾ കണ്ടെത്തിയതുമാണ് കുടുംബത്തിന്റെ സംശയത്തിന് കാരണമായത്.
കൈ ഈ കൈ ഒടിഞ്ഞിട്ടുണ്ട്, ഇടത്തെ കൈ. അവൻ്റെ ഈ അടിനാവിക്കെല്ലാം ചവിട്ടിൻ്റെ പാടുണ്ട്. ചങ്കെല്ലാം ഇടിച്ച് കലക്കി വെച്ചേക്കും. അത്രയും ക്രൂരമായിട്ട് അവനെ കൊന്നെങ്കിൽ ആ ആളെ ഞങ്ങൾക്ക് അറിയണം.
ചുണ്ടൊക്കെ മുറിഞ്ഞ് ഇവിടെ എല്ലാം മുറിഞ്ഞിട്ടുണ്ട്. വലത് സൈഡിൽ കവിളിൻ്റെ ഇവിടെ നല്ല മുറിവുണ്ട്. ഒത്തിരി ചതവുണ്ട് ദേഹത്ത്. അത് നമുക്ക് കാണാം, വ്യക്തമായിട്ടറിയായിരുന്നു. ഞങ്ങൾക്ക് നീതി കിട്ടണം സാറേ.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശ്വാസതടസ്സമാണ് ഷക്കീറിന്റെ മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വാഹനത്തിനുള്ളിൽ വെച്ച് ഛർദ്ദിച്ചപ്പോൾ ആഹാരത്തിന്റെ അവശിഷ്ടം ശ്വാസനാളത്തിൽ കുടുങ്ങിയതായും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവ ദിവസം ഷക്കീർ സംഘം ചേർന്ന് മദ്യപിച്ചിരുന്നു. ഒൻപതാം തീയതി വാഗമൺ പാലൊഴുകും പാറയിൽ വെച്ച് ഇയാൾക്ക് മർദ്ദനമേൽക്കുകയും ചെയ്തതാണ്. ഈ രണ്ട് സംഭവങ്ങളിലും ഉൾപ്പെട്ടവരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. കഞ്ചാവ് കൈവശം വെച്ചതിന് ഷക്കീറിനെ മുൻപ് എക്സൈസ് പിടികൂടിയിട്ടുമുണ്ട്. Twenty four Idukki.